I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away. As you fade away.
Yeah, I'm about to fade away. 'Cause every time I wake up I feel like it's Monday. Something's going wrong with all the chemicals up in my brain. All of a sudden I don't look at anything the same way. Gotta build up of my thoughts sitting in an ashtray. I'm sorry that I'm so inconvenient, okay. Just let me be me and I'll stay out of your way. I can see the way you look at me, I'm such a disgrace. I never really asked to be brought
Hi, എല്ലാവർക്കും നമസ്കാരം. അനു വ്ളോഗ് 82 പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ബഹ്റിലെ എണ്ണക്കിണറുകളാണ്. ബഹ്റിൽ ഒരുപാട് എണ്ണക്കിണറുകൾ ഈ സാക്കീർ ഭാഗത്തുണ്ട്, ട്രീ ഓഫ് ലൈഫിന്റെ ആ ഭാഗത്തുണ്ട്. അപ്പൊ നമ്മുടെ ആദ്യത്തെ എണ്ണക്കിണർ, ആദ്യത്തെ ഓയിൽ വെല്ല് ബഹ്റിൽ കണ്ടുപിടിച്ചത് 1932 1932-ലാണ്. ആ എണ്ണക്കിണർ സ്ഥിതി ചെയ്യുന്നത് ജബലൽ ദുഖാൻ എന്ന് പറയുന്ന വളരെ മനോഹരമായ ഒരു ഡെസർട്ട് ഏരിയ ആണ്. ഡെസർട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഹിൽ ഏരിയ ആണ്. ബഹ്റിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡെസർട്ടുകൾ വളരെ കുറവാണ്. എന്നാലും സാക്കീർ ഏരിയയിൽ ഒരുപാട് എയർബേസിൻ്റെ അടുത്തൊക്കെ ഒരുപാട് ഹിൽ പ്രദേശങ്ങളുണ്ട്. ആ ഒരു പ്രദേശത്താണ് നമ്മുടെ ആദ്യത്തെ ഓയിൽ വെല്ല് കണ്ടുപിടിച്ചത്. ബഹ്റിലെ സാക്കീർ ഭാഗത്ത് ഒരുപാട് ഓയിൽ വെല്ലുകളുണ്ട്. അപ്പോൾ ആ ഓയിൽ വെല്ലുകളൊക്കെ പലപ്പോഴും ഈ ട്രീ ഓഫ് ലൈഫിലും അതുപോലെ തന്നെ ഈ വിന്റർ ക്യാമ്പിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് കാണുവാൻ വേണ്ടിയിട്ട് ഇതുവരെ പോയില്ല. ഇന്നത്തെ കാഴ്ച അങ്ങോട്ടേക്കാണ്. ഞങ്ങളിപ്പോൾ ഉമ്മലസത്ത് നേരെ ഈ ജബലൽ ദുഖാൻ എന്ന് പറയുന്ന ആ മനോഹരമായ സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് അവിടുത്തെ എണ്ണക്കിണറുകൾ, ബഹ്റിന്റെ എണ്ണക്കിണറുകളൊക്കെ കാണിക്കുവാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഇന്നത്തെ ഒരു ടൈറ്റിൽ നിങ്ങൾക്ക് കാണുമ്പോൾ, തമ്പനയിൽ കാണുമ്പോൾ തന്നെ അറിയാം, ബഹ്റിന്റെ എണ്ണക്കിണറുകളെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഇത് ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇപ്പം ഞങ്ങൾ ആദ്യം സിത്ര വഴി പോകാനായിട്ട് നോക്കി. അപ്പോൾ അവിടെ വലിയ ട്രാഫിക്കാണ്. അപ്പോൾ പിന്നെ റിഫ വഴിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ എന്തായാലും നോക്കാം, രണ്ടിടത്ത് പോയാലും ട്രാഫിക്കാണ് കാണിക്കുന്നത്. അതുവഴി പോവുകയാണെങ്കിൽ നമുക്ക് 27 കിലോമീറ്റർ മാത്രമേ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ എത്താൻ വേണ്ടിയിട്ട് ഏകദേശം 45 മിനിറ്റോളം ഉണ്ട്. നമുക്ക് റിഫ വഴി പോവുകയാണെങ്കിൽ 36 കിലോമീറ്ററാണ് കാണിക്കുന്നത്, 35 മിനിറ്റുമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ റിഫ വഴിയാണ് പോകുന്നത്.
Stay strong and fake a smile until I look away.
But I've known you too long, it hurts to watch your blue eyes.
സാധാരണ ഈ സമയങ്ങളിലൊക്കെ നല്ല തിരക്ക് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ സ്കൂള് കഴിഞ്ഞ് ബസ്സുകളൊക്കെ തിരിച്ചു പോകുന്ന ഒരു സമയം, അതുപോലെ തന്നെ ഓഫീസിലേക്ക് ലഞ്ച് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്നതൊക്കെ ഒരു സമയമാണ്. അതുകൊണ്ടാണ് ഒരു ഏത് നമ്മളെ സിത്ര ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ആ വഴി പോയാലും അതുപോലെ തന്നെ നമ്മൾ ഹൈവേ വഴി റിഫയിലേക്ക് പോയാലും ഒക്കെ നല്ല തിരക്കുകളാണ്. എന്തായാലും ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ഓയിൽ വെല്ല് കാണാൻ വേണ്ടി പോകുന്നത്. ബഹ്റിനിൽ ഇത്രയും നാൾ താമസിച്ചിട്ട് അങ്ങനെ ഒരു ഓയിൽ വെല്ല് കാണാനുള്ള സാഹചര്യം ഇതുവരെ കിട്ടിയില്ല. പലപ്പോഴും പോകണമെന്ന് ആഗ്രഹിച്ചൊരു സ്ഥലമാണ്. അപ്പോൾ ഇന്നെന്തായാലും അവിടെ നിന്ന് പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. എന്തായാലും ആ ഓയിൽ വെല്ലിൻ്റെ കാഴ്ചകളും അതുപോലെ തന്നെ ഈ ആദ്യത്തെ ഓയിൽ വെല്ല് ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്. 1932-ലാണത് കണ്ടുപിടിച്ചത്. അത് ഇപ്പോൾ ഓപ്പറേഷണൽ അല്ല. അതിന് സിമിലർ ആയിട്ടുള്ള ഒരുപാട് ഓയിൽ വെല്ലുകൾ പുതിയ ടെക്നോളജിയിൽ അവിടെ ഉണ്ട്. ഭൂമിയുടെ ഉള്ളിൽ നിന്ന് മൈൻ ചെയ്ത് അല്ലെങ്കിൽ ഖനനം ചെയ്ത് ഓയിലുകൾ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റ് ലവണങ്ങളൊക്കെ മൈൻ ചെയ്ത് ഖനനം ചെയ്ത് എടുക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ ഓയിൽ വെല്ല് വഴി അവരുദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രോസസ്സിങ്ങും അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതൊക്കെ നമുക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റും. പക്ഷെ അടുത്ത് പോകാൻ പറ്റുമോ ഇല്ലയെന്ന് അറിയത്തില്ല. അവിടെയൊക്കെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. എന്തായാലും അതൊക്കെ മാക്സിമം ഞാൻ കവർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളാണിത്. നല്ല ട്രാഫിക്കാണ്. അപ്പം ഏകദേശം ഒരു 30 മിനിറ്റ്സ് 32 മിനിറ്റ്സോളം ഉണ്ട് നമുക്ക് നീ അവിടെ എത്തിച്ചേരാനായിട്ട്. നമ്മളിപ്പോൾ സൽമാബാദ് ക്രോസ് ചെയ്യുന്നതേ ഉള്ളൂ. സൽമാബാദ് ഈ റോഡിൻ്റെ വർക്കൊക്കെ നടക്കുന്ന കാരണം വലിയൊരു ട്രാഫിക്കാണ്. നമ്മൾ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ വന്നാൽ ഇതേപോലൊരു ട്രാഫിക്കാണ് സൽമാബാദ് ഇപ്പം ഈ അടുത്ത സമയത്ത് കാണുന്നത്. ഏകദേശം 14 മാസത്തെ വർക്കാണ് അവിടെ നടക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ ഓവർ ബ്രിഡ്ജൊക്കെ വരും. ഓവർ ബ്രിഡ്ജൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ട്രാഫിക്കോ അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. നമുക്ക് ഈ സൽമാബാദ് ഇൻഡസ്ട്രിയൽ ഏരിയയിലേക്കോ അല്ലെങ്കിൽ സൽമാബാദിൻ്റെ ഉൾപ്രദേശങ്ങളിലൊക്കെ കയറുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ ട്രാഫിക്കിലൊന്നും പെടാണ്ട് സിഗ്നലിലൊന്നും പെടാണ്ട് പെട്ടെന്ന് കയറുവാൻ സാധിക്കും. അപ്പം നമ്മൾ സൽമാബാദ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വലിയൊരു ട്രാഫിക് ഇല്ല. ഗൂഗിൾ മാപ്പ് വഴിയാണ് പോണത്. അപ്പോൾ അത് നോക്കുമ്പോഴത്തേക്ക് വലിയൊരു ട്രാഫിക് കാണിക്കുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ സൽമാബാദൊക്കെ ക്രോസ് ചെയ്ത് നേരെ റിഫയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ഒരു വീഡിയോയിലും ക്ലോക്ക് റൗണ്ട് ബോട്ട് ഈ പകൽ ഈ വെട്ടത്തിൽ നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ല. നമ്മൾ ആദ്യമായിട്ടാണ് ക്ലോക്ക് റൗണ്ട് ബോട്ട് പകൽ വെളിച്ചത്തിൽ കാണിക്കുന്നത്. എന്തായാലും നമ്മൾ ഇതുവഴിയാണ് നേരെ ഈ ജബൽ അൽ ദുഖാൻ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക്. ഇത് sakir ഭാഗത്ത് എവിടെയും കണ്ടാണ് വരുന്നത്. പക്ഷേ നമ്മൾ ഗൂഗിളിൽ അടിച്ചു നോക്കുമ്പോൾ ജബൽ അൽ ദുഖാൻ എന്നാണ് കാണിക്കുന്നത്, ജബൽ അൽ ദുഖാൻ എന്നാണ് കാണിക്കുന്നത്. നോക്കാം, എന്തായാലും ആദ്യമായിട്ടാണ് ആ സ്ഥലത്തിലേക്ക് പോകുന്നത്.
ബഹ്റിലെ ഏറ്റവും മനോഹരമായ റോഡുകളിൽ ഒന്നായ റിഫ അവാലി റോഡിലൂടെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡും വലിയ വലിയ മരങ്ങളും ചെടികളും അതുപോലെ തന്നെ ഈന്തപ്പനകളൊക്കെ കൊണ്ട് നിറഞ്ഞ മനോഹരമായ റോഡ്. ഈ റോഡിൽ കൂടെ പോകുമ്പോൾ ഒരു വല്ലാത്ത നൊസ്റ്റാളജി ഫീലാണ്. നല്ല ഗ്രീനിഷ് ആയിട്ടുള്ളൊരു ഒരു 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 ഏരിയയാണ് ഈ ഒരു റോഡെന്ന് പറയുന്നത്. ഇവിടെ കൂടുതലും റോയൽ ഫാമിലീസാണ് താമസിക്കുന്നത്.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. I guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away. As you fade away. As you fade. I know you told your friend you're not.
നമ്മുടെ വലത് ഭാഗത്ത് ഒരുപാട് ഓയിൽ വെല്ലുകൾ നമുക്ക് കാണുവാൻ കഴിയും. നമ്മളിപ്പോൾ പോകുന്നത് അത് അവർ ലേഡി ഓഫ് അറേബ്യ എന്ന് പറയുന്ന മനോഹരമായ റോമൻ കാത്തലിക് ചർച്ചിൻ്റെ ആ ഭാഗത്തേക്കാണ്. അവിടുന്ന് നേരെ നമുക്ക് sakir ഭാഗത്തേക്ക്, ട്രീ ഓഫ് ലൈഫൊക്കെ നിൽക്കുന്ന ആ ഭാഗത്തേക്ക് നമുക്ക് കടക്കാൻ സാധിക്കും. ഈ പോകുന്ന വഴിക്കൊക്കെ നമുക്ക് ആ ഓയിൽ വെല്ലുകളൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. പൈപ്പ് ലൈനുകളും ഓയിൽ വെല്ലുകളൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. ഇത്തിരി ക്ലോസ് ആയിട്ട് നമുക്ക് കാണണമെങ്കിൽ ഈ sakir ഭാഗത്തേക്ക് പോകണം. അപ്പോൾ എന്തായാലും നമ്മൾ sakir ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look Away. But I've known you too long.
ഞങ്ങളിപ്പോൾ അവർ ലേഡി ഓഫ് അറേബ്യ എന്ന മനോഹരമായ ദേവാലയമൊക്കെ കഴിഞ്ഞ് നേരെ sakir ഭാഗത്തേക്ക് തിരിഞ്ഞു. sakir ഭാഗത്തേക്ക് പോകുമ്പോൾ തന്നെ ഒരുപാട് ഓയിൽ വെല്ലുകൾ ഞങ്ങളെ ഇടതുഭാഗത്തും വലതുഭാഗത്തൊക്കെ പ്രവർത്തിക്കുന്നതായി കാണുവാൻ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓയിൽ മ്യൂസിയത്തിൻ്റെ അതുപോലെ തന്നെ ഫസ്റ്റ് ഓയിൽ വെല്ലിൻ്റെയൊക്കെ ബോർഡ് കാണുവാനിടയായി. ഇവിടുന്ന് ഏകദേശം 6.5 കിലോമീറ്റർ മാത്രം ദൂരം മാത്രമേ ഉള്ളൂ ഈ ഒരു oil well, first oil well സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് മനോഹരമായ ഓയിൽ വെല്ലുകളൊക്കെ പ്രവർത്തിക്കുന്നതായി കാണുവാൻ കഴിഞ്ഞു. അപ്പോൾ ഏതെങ്കിലും ക്ലോസ് ആയിട്ട് റോഡിൻ്റെ സൈഡിൽ തന്നെ ഏതെങ്കിലും ഓയിൽ വെല്ലുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാന്നുള്ളൊരു പ്ലാനിലാണ് പോകുന്നത്. അങ്ങനെ പോകുന്ന വഴിക്കാണ് മനോഹരമായ ഒരു ഓയിൽ വെല്ല് നമ്മുടെ വലതു ഭാഗത്ത് കാണുവാനിടയത്. വണ്ടി നിർത്തി ഞങ്ങൾ ആ ഓയിൽ വെല്ലിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ആ വീഡിയോയിൽ പകർത്തി.
Well then baby, I have a taste. All the highs and the lows, no, you'll never be the same. I don't really wanna hurt you, but I can't control the pain. If you're sticking by my side, maybe we could be okay. Okay, okay, maybe you could be the change I need today. I promise that
നമ്മൾ ഫസ്റ്റ് ഓയിൽ വെല്ലിലേക്ക് പോകുന്ന വഴിക്ക് കാണുന്ന മനോഹരമായ ഒരു എണ്ണക്കിണറാണിത്. അതിൻ്റെ ഒരു ഓപ്പറേഷനൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അതിങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ മൈൻ ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് തന്നെ കുറേ പൈപ്പ് ലൈനുകളൊക്കെ നമുക്ക് ഇവിടെ കാണാം. ഈ പൈപ്പ് ലൈൻ വഴി നേരെ അത് സ്റ്റോറേജ് ടാങ്കിലേക്കൊക്കെയാണ് പോകുന്നത്. എന്തായാലും ഇത് ഈ ഒരു പ്രദേശം എന്ന് പറഞ്ഞാൽ സാക്കീറിന് ഏരിയ ആണ് വരുന്നത്. ഒരുപാട് പ്ലാന്റുകൾ അങ്ങോട്ട് കാണിച്ചേടെ, ഒരുപാട് പ്ലാന്റുകൾ ഇവിടുന്ന് തന്നെ ഉണ്ട്. ഇവിടുന്ന് ഇതെടുത്ത് കുഴിച്ചെടുത്ത് സ്റ്റോറേജ് ടാങ്കുകളിൽ പോയി, പിന്നെ അവിടുന്ന് നേരെ അത് വേറെ പ്ലാന്റുകളിലൊക്കെ പോയി അത് ഫിൽട്ടർ ചെയ്തിട്ടാണ് നേരെ പൈപ്പ് ലൈൻ വഴി ഇത് ബാപ്കോയിലേക്കൊക്കെ പോകുന്നത്. അപ്പം എന്തായാലും നമ്മൾ ആദ്യത്തെ എണ്ണക്കിണറിൻ്റെ അടുത്ത് എത്തി. ഈ പ്രദേശത്ത് ഒരുപാട് എണ്ണക്കിണറുകളുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരുപാട് പൈപ്പ് ലൈനുകൾ ഈ എണ്ണക്കിണറുമായിട്ടൊക്കെ കണക്റ്റഡ് ആണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഫസ്റ്റ് ഓയിൽ വെല്ലിൻ്റെ അടുത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഏകദേശം 5.5 കിലോമീറ്ററും കൂടെ ഉണ്ട്. അപ്പം നമ്മൾ ആ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് ഇപ്പം നിങ്ങളെ കാണിച്ചത്. ഇപ്പോൾ ബാപ്കോയിലെയും തത്വീറിലെയൊക്കെ പ്ലാന്റിൽ നിന്ന് വർക്ക് കഴിഞ്ഞിട്ട് ആൾക്കാർ പോകുന്ന ഒരു സമയം കൂടെയാണ്. അതാണ് ഇത്രയും ഈ റോഡിൽ ഇത്രയും ഒരു തിരക്ക്.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. I guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to Watch your blue eyes fade to gray.
ബഹ്റിൽ മറ്റ് ഗൾഫ് രാജ്യങ്ങളെ പോലെ ഡെസർട്ടുകളോ മണലാരണ്യങ്ങളോ ഒന്നുമില്ല. ചെറുതായിട്ടുള്ള ഹിൽ പ്രദേശങ്ങൾ മാത്രമേ ഉള്ളൂ. ബഹ്റിൻ്റെ ഡെസർട്ടിൻ്റെ ഭൂരിഭാഗവും സ്ഥിതി ചെയ്യുന്നത് ഈ സാക്കീർ ഭാഗത്താണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ എണ്ണക്കിണറുകളുള്ളതും. ഈ നമ്മുടെ വലതുഭാഗത്തും ഇടതുഭാഗത്തൊക്കെ ഒരുപാട് എണ്ണക്കിണറുകൾ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഒരുപാട് ഖനനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഖനനം ചെയ്യുന്ന ലൈനുകളൊക്കെ പൈപ്പ് ലൈൻ വഴി ഏതെങ്കിലും സ്റ്റോറേജ് ടാങ്കിലേക്കും അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്ലാന്റുകളൊക്കെ ഉണ്ട്. ആ പ്ലാന്റുകളിലൊക്കെ എത്തിച്ചുകൊണ്ട് അവിടെ നിന്ന് ഫിൽട്ടർ ചെയ്തിട്ടോ മറ്റ് ശുദ്ധീകരണങ്ങളൊക്കെ ചെയ്തിട്ടാണ് നേരെ ബാപ്കോയും അതുപോലെ തന്നെ തത്വീർ എന്നൊക്കെ പറയുന്ന പ്ലാന്റുകളിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ ആ ഒരു ഖനന പ്രക്രിയയാണ് ഈ ഒരു സാക്കീർ ഏരിയയിലേക്ക് നടക്കുന്നത്. അപ്പോൾ 1931 കണ്ടുപിടിച്ച ഫസ്റ്റ് ഓയിൽ വെല്ലിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ ഓപ്പറേഷൻ നടന്നതാണ് 1932. ഇപ്പം നമ്മൾ അവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഈ 3 കിലോമീറ്ററും കൂടെ കഴിഞ്ഞാൽ നമ്മൾ ഈ ഫസ്റ്റ് ഓയിൽ വെല്ലിൻ്റെ ഭാഗത്തേക്ക് എത്തിച്ചേരും.
Your blue eyes fade to gray. I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. I know you told
ഈ കാണുന്ന മലനിരകളാണ് ജബൽ അൽ ദുഖാൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ താഴ്ഭാഗത്താണ് ഫസ്റ്റ് ഓയിൽ വെൽ ആദ്യമായി കണ്ടുപിടിച്ചത്. നമുക്ക് ഈ പ്രദേശങ്ങളിലൊന്നും കടക്കാൻ സാധിക്കില്ല. ഹൈലി മോണിറ്റർ ചെയ്യുന്ന ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ മിലിറ്ററിയുടെ കൺട്രോളിൽ കൂടിയാണ് ഈ ഏരിയ. നമുക്ക് ആ ഭാഗത്ത് പോയി ഫോട്ടോഗ്രാഫ് എടുക്കാനോ വീഡിയോഗ്രാഫ് എടുക്കാനോ ഒന്നും സാധിക്കുകയില്ല. അപ്പോൾ നമ്മൾ ഏകദേശം ഫസ്റ്റ് ഓയിൽ വെല്ലിൻ്റെയൊക്കെ ഭാഗത്ത് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ബാപ്കോയുടെ കൺട്രോളിൽ വരുന്നൊരു ഭാഗമാണ്. ഇതിൻ്റെ അടുത്തൊക്കെ ഒരുപാട് ബാപ്കോയുടെ ഓഫീസുകളും അതുപോലെ തന്നെ പ്ലാന്റുകളൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. നമ്മളിപ്പോൾ എത്തിച്ചേരാൻ പോകുന്നത് ഫസ്റ്റ് ഓയിൽ വെല്ലും oil മ്യൂസിയമൊക്കെ നിൽക്കുന്ന ഒരു പ്രദേശത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
Yeah, I'm about to fade away, 'cause every time I wake up I feel like it's Monday. Something's going wrong with all the chemicals up in my brain. All of a sudden I don't look at anything the same way. Gotta build up of my thoughts sitting in an ashtray. I'm sorry that I'm so inconvenient, okay. Just let me be me and I'll stay out of your way. I can see the way you look at me, I'm such a disgrace.
വണ്ടി എവിടെ ഇടാന്ന് നോക്കട്ടെ.
I never really asked to be brought into this place. You wanna love me? Well then baby I have a taste.
നമ്മളിപ്പോൾ ഉള്ളത് സാക്കീറിലാണ്. സാക്കീറിൽ ജബൽ അൽ ദുഖാൻ എന്ന് പറയുന്ന മലനിരകളുടെ താഴെയാണുള്ളത്. ഇവിടെയാണ് നമ്മളെ ഫസ്റ്റ് ഓയിൽ വെല്ല് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട്, ഓയിൽ മ്യൂസിയം ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു സമയത്ത് ഇത് ഓപ്പൺ ആണോ എന്ന് അറിയത്തില്ല. എന്തായാലും നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ മനോഹരമായ ഒരു സ്ഥലമാണ് ഇത്. ബാപ്കോയുടെ അണ്ടറിലാണ് വരുന്നത്. സാക്കീർ ഭാഗമാണ്. ഞങ്ങൾ ആദ്യം ജബൽ അൽ ദുഖാൻ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തിലേക്ക് ഗൂഗിൾ മാപ്പ് ഇട്ടാണ് പോയത്. പക്ഷേ അവിടെ മിലിറ്ററി കൺട്രോൾഡ് ഏരിയ ആണ്. നമുക്ക് അവിടേക്ക് പോകാൻ പറ്റത്തില്ല. നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഞാൻ ആ മലനിരകളൊക്കെ കാണിച്ചു തരാം. ആ മലനിരകളുടെ താഴെയാണ് ഫസ്റ്റ് ഓയിൽ വെല്ല് കണ്ടുപിടിച്ചത്. ഇത് 1932-ലാണ്. അപ്പോൾ എന്തായാലും first oil well the board നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഞങ്ങൾ ആ ഓയിൽ വെല്ല് തേടി അങ്ങോട്ട് പോവുകയാണ്.
First oil well സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് കാണുന്ന ഒരു ശിലാഫലകമാണത്. അതിലെഴുതിയിരിക്കുന്നത് the Bahrain Petroleum Company Limited discovery well in Bahrain and the Gulf area. അപ്പോൾ 1931 ഇത് കണ്ടുപിടിച്ചു. 1932 തൊട്ട് ഇതിൻ്റെ ഓപ്പറേഷൻ തുടങ്ങി.
നമ്മൾ തേടി വന്ന ഫസ്റ്റ് ഓയിൽ വെല്ല് ഇവിടെ ഒരു മ്യൂസിയം ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ഇത് ബാപ്കോയുടെ അണ്ടറിലാണ് ഈ ഏരിയ ഒക്കെ വരുന്നത്. നമ്മൾ ഫസ്റ്റ് ഓയിൽ ഖനനം ചെയ്തെടുത്തത് ഈ ഒരു ഭാഗത്താണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ജബലത്ത് ദൂക്കാൻ എന്ന് പറയുന്ന ഈ മനോഹരമായ ഹില്ല്, ഈ ഹില്ലിൻ്റെ താഴെയുള്ള ഈ സ്ഥലത്താണ് ഫസ്റ്റ് ഓയിൽ വെല്ല് നമ്മൾ കണ്ടുപിടിച്ചത്.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away. As you fade away. As you fade. I know you told your friend you're not okay.
First oil well സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് കാണുന്ന ഒരു ഓയിൽ മ്യൂസിയമാണിത്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അത് ക്ലോസ്ഡ് ആയിരുന്നു. അതൊക്കെ ഏതൊക്കെ സമയത്ത് പ്രവർത്തിക്കുന്നതെന്ന് അറിയത്തില്ല. ഒരുപാട് പേരുടെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞാൻ ഈ മ്യൂസിയത്തെക്കുറിച്ചും ഓയിൽ വെല്ലിനെ കുറിച്ചൊക്കെ കാണുവാനിടയായി. അങ്ങനെയാണ് ഞങ്ങൾ ഇത് കാണുവാൻ വേണ്ടി ഇവിടെ എത്തിയത്. പക്ഷേ ഞങ്ങൾ വരുന്ന സമയത്ത് അൺഫോർച്ചുനേറ്റ്ലി ഇത് ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇത് ഏതൊക്കെ സമയത്ത് തുറക്കുന്നതെന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ സമയങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ പറഞ്ഞേനെ. ഇപ്പം ഞങ്ങൾ അതൊക്കെ കണ്ടിട്ട് വീണ്ടും ഈ ഓയിൽ വെല്ല് നിൽക്കുന്ന സ്ഥലത്ത്, ഫസ്റ്റ് ഓയിൽ വെല്ല് നിൽക്കുന്ന സ്ഥലത്തേക്ക് വീണ്ടും പോവുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്, അതിൻ്റെ പൈപ്പ് ലൈനൊക്കെ ഏത് വഴിയാണ് കണക്ട് ചെയ്തിരിക്കുന്നതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്.
Look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away. As you fade away.
Yeah, I'm about to fade away, 'cause every time I wake up I feel like it's Monday.
1931-32 കാലഘട്ടത്തിൽ കണ്ടുപിടിച്ച ബഹ്റിലെ ആദ്യത്തെ എണ്ണക്കിണറാണിത്. ആ എണ്ണക്കിണറിൻ്റെ ഒരു മെക്കാനിസം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വളരെ സിമ്പിളായിട്ടുള്ളൊരു മെക്കാനിസമാണ്. ഇതിൽ നിന്ന് കണക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് പൈപ്പ് ലൈനൊക്കെ ഇപ്പോഴും അവിടെ നിലനിന്ന് പോകുന്നുണ്ട്. വലിയൊരു പുരാവസ്തുവാണ്, ഏകദേശം 100 വർഷത്തോളം പഴക്കമാകാൻ പോകുന്ന വലിയൊരു പുരാവസ്തുവാണ്. ഈ ഒരു പുരാവസ്തുവിനെ നല്ല രീതിയിലാണ് അവർ സംരക്ഷിച്ചു പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് പോകുന്ന സമയത്താണ് കാനഡയിൽ നിന്ന് ഒരുപാട് സന്ദർശകർ ഈ ഓയിൽ വെല്ലും ഓയിൽ മ്യൂസിയമൊക്കെ കാണുവാൻ വേണ്ടി അവിടെ എത്തിച്ചേർന്നത്.
Maybe we could be okay, okay, okay. Maybe you could be the change I need today. I promise that I've never felt this way. I really hope that you will choose to stay through all the pain.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away.
ആദ്യമായിട്ടാണ് ഓയിൽ വെല്ല് കാണാൻ ഞങ്ങളിവിടെ വരുന്നത്. എന്തായാലും ഓയിൽ വെല്ലൊക്കെ കണ്ടു. അവിടെ ഒരു ഓയിൽ മ്യൂസിയം ഉണ്ടായിരുന്നു. അത് ഓപ്പൺ അല്ലായിരുന്നു. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണെന്ന് അറിയത്തില്ല. പിന്നെ എന്തായാലും ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് കാനഡയിൽ നിന്ന് കുറച്ച് ആൾക്കാർ ഈ ഓയിൽ വെല്ല് കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓയിൽ വെല്ലൊക്കെ കണ്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഈ രണ്ട് സൈഡും ഒരുപാട് ഓയിൽ വെല്ലുകൾ നമുക്ക് കാണുവാൻ കഴിയും. ഒരുപാട് എണ്ണ ഖനനം ചെയ്തെടുക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു sakir ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ബാപ്കോയുടെയും അതുപോലെ തന്നെ തദ്വീറിൻ്റെയൊക്കെ ഒരുപാട് ചെറിയ ചെറിയ പ്ലാന്റുകൾ ഇതിനുള്ളിൽ തന്നെ ഉണ്ട്. ഇതിൽ നിന്ന് ഖനനം ചെയ്തെടുത്ത് നേരെ സ്റ്റോറേജ് ടാങ്കിൽ പോയി അവിടുന്ന് പല പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും നേരെ ഇത് ബാപ്കോയിലേക്കും അല്ലെങ്കിൽ മറ്റു പ്ലാന്റുകളിലൊക്കെ പോകുന്നത്. അപ്പം എന്തായാലും ആദ്യമായിട്ടാണ് ഇങ്ങനൊരു എണ്ണക്കിണർ ഇത്രയും അടുത്ത് നിന്ന് കാണുവാനും അല്ലെങ്കിൽ ഈ സ്ഥലത്ത് വന്ന് ഇതൊന്ന് പിന്നെ ഷൂട്ട് ചെയ്യാനൊക്കെ സാധിച്ചത്. തീർച്ചയായിട്ടും ആ മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ്. ഒരുപാട് പൈപ്പ് ലൈനുകളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഒരുപാട് പൈപ്പ് ലൈനുകളുണ്ട്, ചെറുതും വലുതുമായ ഒരുപാട് പൈപ്പ് ലൈനുകളൊക്കെ ഈ ഒരു ഡെസേർട്ട് ഏരിയയിൽ കൂടെ അങ്ങോളം ഇങ്ങോളം കണക്ട് ചെയ്ത് പോകുന്നതായി കാണുവാൻ കഴിഞ്ഞു. അപ്പൊ അതൊക്കെ ഈ ഓയിലിനെ വഹിച്ചുകൊണ്ട് പോകാനും അതുപോലെ അല്ലെങ്കിൽ ഖനനം ചെയ്തെടുക്കുന്ന മിശ്രിത സാധനങ്ങളൊക്കെ വഹിച്ചുകൊണ്ട് പോകാനുള്ള സാധനങ്ങളൊക്കെയാണ് ഈ പൈപ്പ് ലൈനുകളൊക്കെ. അപ്പൊ എന്തായാലും അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് പറയാനൊന്നും അറിയില്ല. ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
അപ്പോൾ ഇവർ ഈ വീഡിയോയിൽ ബഹറിന്റെ ആദ്യത്തെ എണ്ണക്കിണറും മ്യൂസിയവും sakir ഏരിയയുടെ മനോഹരിതയൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മനോഹരമായ ഒരു വീഡിയോയുമായി നിങ്ങളെ മുന്നിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ good bye.
But I've known you too long, it hurts to watch your blue eyes fade to gray. I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away. As you fade away.
Yeah, I'm about to fade away. Cause every time I wake up I feel like it's Monday. Something's going wrong with all the chemicals up in my brain. All of a sudden I don't look at anything the same way. Gotta build up of my thoughts sitting in an ashtray. I'm sorry that I'm so inconvenient, okay. Just let me be me and I'll stay out of your way. I can see the way you look at me, I'm such a disgrace. I